പിഎം കിസാൻ സമ്മാൻ പദ്ധതിയുടെ 19-ാം ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി 24-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ വെച്ച് DBT transaction വഴി നടത്തും. ഇപ്പോൾ പുതിയൊരു അറിയിപ്പ് വരുന്നത് നിരവധി പേരെ പിഎം കിസാൻ സമ്മാൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അതോടൊപ്പം ചിലർക്ക് തുക തിരിച്ചടക്കാനുള്ള നോട്ടീസും വരുന്നു. ഇതുവരെ വാങ്ങിയ 18 ഗഡുക്കളും, അതായത് 36,000 രൂപയും തിരിച്ചെടുക്കണമെന്ന അറിയിപ്പുകളാണ് വരുന്നത്. ആദായ നികുതി അടക്കുന്നവർക്കൊക്കെയാണ് ഇതുപോലെയുള്ള നോട്ടീസുകൾ വരുന്നത്. അതുപോലെ തന്നെ സർക്കാർ ജോലി കിട്ടിയതിന് ശേഷം വീണ്ടും കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരൊക്കെയുണ്ട്. അവർക്കൊക്കെ സ്വയം ഇതിൽ നിന്ന് ഒഴിവാകാനുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ പദ്ധതിയുടെ 19-ാം ഗഡുവിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. നിരവധി പേർ ഈ പദ്ധതിയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. eKYC, അതുപോലെ ലാൻഡ് സീഡിംഗ്, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളിലുള്ള വീഴ്ചകളാണ് ഇത്തരത്തിൽ ലിസ്റ്റിൽ നിന്ന് പുറത്താകാനുള്ള കാരണം. 19-ാം ഗഡുവിൻ്റെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാം. അതിന് രജിസ്റ്റർ നമ്പറോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചെറുതായിട്ടൊന്ന് പറയാം. pmkisan.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ ബെനിഫിഷ്യറി ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ സ്റ്റേറ്റ്, അതുപോലെ ജില്ല, അതുപോലെ ബ്ലോക്ക് തുടങ്ങിയ ചില കാര്യങ്ങൾ കൊടുക്കാൻ പറയുന്നുണ്ട്. അതിനൊക്കെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഗെറ്റ് റിപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വില്ലേജിലുള്ള പിഎം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നവരുടെ മുഴുവൻ ലിസ്റ്റും അതിൽ കാണാൻ പറ്റും. ആൽഫബറ്റിക് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പേരിൻ്റെ ആദ്യാക്ഷരം വെച്ച് നോക്കിയാൽ മതി. അതുപോലെ തന്നെ പിഎം കിസാൻ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കാൻ കർഷക ID കാർഡുകൾ എടുക്കേണ്ടതുണ്ട്. കതിർ ആപ്പ് വഴി കർഷക രജിസ്ട്രേഷൻ ചെയ്യാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് ചെയ്യാൻ സാധിക്കും. നികുതി റെസീറ്റ്, ആധാർ കാർഡ്, കർഷകനെ സംബന്ധിച്ച വിവരങ്ങൾ, ഫോട്ടോ, അതുപോലെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിനായി വേണ്ടത്. പിഎം കിസാൻ 2000 രൂപ ലഭിക്കാൻ മാത്രമല്ല, കൃഷി വകുപ്പിൻ്റെ ഏത് പദ്ധതിയുടെയും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഓരോ കർഷകനും കർഷക രജിസ്ട്രേഷൻ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.